സംസ്ഥാനത്ത് കാലവർഷം കൂടുതൽ ശക്തമാകുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പുകൾ പ്രകാരം അടുത്ത ദിവസങ്ങളിലും കേരളത്തിൽ കനത്ത മഴ തുടരും. ഈ സാഹചര്യം ജനങ്ങൾ അതീവ ഗൗരവത്തോടെ കാണണമെന്നും സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണമെന്നും അധികൃതർ അറിയിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റിയും വിവിധ സർക്കാർ വകുപ്പുകളും ഈ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. കാലവർഷത്തിന്റെ തീവ്രത സൂചിപ്പിക്കുന്ന പ്രധാന സൂചനകളിലൊന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്ന അലർട്ടുകൾ. നിലവിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ മറ്റ് 4 ജില്ലകളിലും ഓറഞ്ച് അലർട്ട് നിലവിലുണ്ട്. ഓറഞ്ച് അലർട്ട് എന്നാൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ 115.6 mm മുതൽ 204.4 mm വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് അതിശക്തമായ മഴ എന്ന് കാലാവസ്ഥാ വകുപ്പ് വിശേഷിപ്പിക്കുന്നത്. അതിശക്തമായ മഴ മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ എന്നിവയ്ക്ക് കാരണമായേക്കാം. കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്തരം ദുരന്തങ്ങൾ കാരണം വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് മലയോര മേഖലകളിൽ താമസിക്കുന്നവരും ചെരിഞ്ഞ പ്രദേശങ്ങൾക്ക് സമീപം വീടുകളുള്ളവരും പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് അധികാരികളുടെ നിർദ്ദേശങ്ങളനുസരിച്ച് സുരക്ഷിതമായ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറാൻ തയ്യാറാവണം. പ്രാദേശിക ഭരണകൂടങ്ങളുടെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഇന്ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കർശനമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ തീരങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചിലപ്പോൾ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റടിക്കാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ അറബിക്കടലിന്റെ വിവിധ ഭാഗങ്ങളിലും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ഓഗസ്റ്റ് 6, 7, 10 തീയതികളിൽ മധ്യ പടിഞ്ഞാറൻ, തെക്കു പടിഞ്ഞാറൻ അറബിക്കടലിൽ മണിക്കൂറിൽ 45-55 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഗോവൻ തീരങ്ങൾ, മധ്യകിഴക്കൻ അറബിക്കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ മുന്നറിയിപ്പുകൾ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അതിശക്തമായ മഴയെ തുടർന്ന് നദികളിലെ ജലനിരപ്പ് ഉയർന്നു തുടങ്ങി. സംസ്ഥാന ജലസേചന വകുപ്പ് ചില നദികളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് സൂചനകളും. മാത്രമല്ല, നദികളുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങുകയോ മുറിച്ചു കടക്കുകയോ ചെയ്യരുത്. പ്രളയസാധ്യതയുള്ളയിടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ അധികൃതരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് തയ്യാറാവണം. അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെട്ട നമ്പറുകൾ കൈവശം സൂക്ഷിക്കുക. അനാവശ്യമായ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. വൈദ്യുതി ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. കുട്ടികളെ വെള്ളക്കെട്ടുകളിൽ കളിക്കാൻ അനുവദിക്കരുത്. പഴയതും അപകടകരവുമായ കെട്ടിടങ്ങളിൽ നിന്നും മരങ്ങളിൽ നിന്നും അകലം പാലിക്കുക. മഴക്കാലത്ത് പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വ്യക്തിശുചിത്വം പാലിക്കുന്നതിൽ ശ്രദ്ധിക്കണം. ഓരോ വ്യക്തിയും ഈ മുന്നറിയിപ്പുകൾ ഗൗരവമായി കാണുകയും ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മറ്റ് സർക്കാർ വകുപ്പുകളുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നത് വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഈ ദുരിത സമയത്ത് നമുക്ക് ഒരുമിച്ച് നിന്ന് അതിജീവനത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകാം.
അടിയന്തര സാഹചര്യങ്ങളിൽ സഹായത്തിനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഫോണിൽ സൂക്ഷിക്കുക. വളർത്തുമൃഗങ്ങളെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ ശ്രദ്ധിക്കണം. വൈദ്യുതി ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. വെള്ളം കയറാൻ സാധ്യതയുള്ള വീടുകളിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ തയ്യാറായിരിക്കുക. കാലാവസ്ഥാ മാറ്റങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും അതനുസരിച്ച് പ്രതികരിക്കാനും ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ പ്രകൃതി പ്രതിഭാസങ്ങളെ കരുതലോടെ നേരിടാൻ കൂട്ടായ ശ്രമങ്ങളും അനിവാര്യമാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഈ വെല്ലുവിളികളെയും അതിജീവിക്കാൻ കഴിയും. വരും മണിക്കൂറുകളിൽ കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കുന്ന പുതിയ മുന്നറിയിപ്പുകൾക്കായി കാത്തിരിക്കുക. മാത്രമല്ല, ഈ മഴയുടെ ഏറ്റവും വലിയ അപകട സാധ്യത മിന്നൽ പ്രളയവും ഉരുൾപൊട്ടലുമാണ്. മലയോര മേഖലകളിൽ ശക്തമായ മഴ ലഭിക്കുമ്പോൾ മണ്ണിന് താങ്ങാവുന്നതിലധികം കൂടുതൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങുകയും അത് മണ്ണിന്റെ ഘടനയെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. ഇത് വലിയ ഉരുൾപൊട്ടലുകൾക്ക് വഴിവെക്കും. രാത്രി സമയങ്ങളിൽ മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. മഴയ്ക്ക് പുറമെ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഈ കാറ്റ് മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി ലൈനുകൾ പൊട്ടാനും ഇടയാക്കുന്നു. തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യം നേരിടാൻ സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുമുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കാനും അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനും ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശവും നൽകി. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെയും അധികാരികളുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം. മലയോര മേഖലകളിലേക്കും പുഴകളുടെ തീരങ്ങളിലേക്കും പോകുന്നത് ഒഴിവാക്കുക. കാലാവസ്ഥാ വകുപ്പും മാധ്യമങ്ങളും നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി ശ്രദ്ധിക്കണം. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കണം. വീടിന്റെ മേൽക്കൂരയും ചുറ്റുമുള്ള മരങ്ങളും സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുക. വൈദ്യുതി തടസ്സപ്പെട്ടാൽ എല്ലാ വൈദ്യുത ഉപകരണങ്ങളും ഓഫും ചെയ്യണം. അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെടാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഫോൺ നമ്പരും കൈവശം വയ്ക്കുക.